ഹായ്, നമ്മുടെ വീട്ടിൽ രാവിലെ ബാക്കി വന്ന ഇഡ്ഡലി ഇല്ലേ, അത് വൈകുന്നേരം ആകുമ്പോൾ എല്ലാവർക്കും കഴിക്കാൻ മടിയായിരിക്കും. ആ ഇഡ്ഡലി കൊണ്ട് നമുക്ക് സ്വാദേറിയ ഒരു വിഭവം ഉണ്ടാക്കാം. ഇഡ്ഡലി ഇല്ലേ, നമ്മളിങ്ങനെ ചെറുതായിട്ട് നീളത്തിൽ മുറിച്ച് വെക്കുക. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും വിടൂല. ഇഡ്ഡലി എല്ലാവർക്കും ഇഷ്ടമില്ലാത്തവർക്കെല്ലാം ഇഡ്ഡലി ഇഷ്ടമായിരിക്കും. എന്നിട്ട് കുറച്ച് എണ്ണ ചൂടായിട്ട് ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടിട്ടുണ്ട്. പിന്നെ ലേശം കടുക്, കണ്ട കടുക്, പിന്നെ കായ് മുളക് ഇട്ടിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ തയ്യാറാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കുക. സ്വാദേറിയ ഉപ്പുമാവ്, ഇഡ്ഡലീൻ്റെ ഉപ്പുമാവ് റെഡിയായി. നല്ലപോലെ ഇളക്കി കൊടുക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. ആരും ചിലപ്പം നമ്മൾ ബാക്കി വന്ന് ബാക്കി വന്നാൽ ഇഡ്ഡലി എല്ലാം അങ്ങ് കളയും. പക്ഷെങ്കിൽ ഇങ്ങനെ സ്വാദോടെ എടുക്കുന്നതാണെങ്കിൽ അത് ചൂടോടെ കഴിക്കുമ്പോൾ നല്ല പ്രത്യേകമായിട്ടുള്ളൊരു ടേസ്റ്റ് വരും. അത് ഒരേപോലെ മുറിച്ചെടുത്താൽ നല്ല സ്വാദായിരിക്കും. നിങ്ങളിതൊന്ന് വീട്ടിൽ തയ്യാറാക്കണം. എത്ര പെട്ടെന്നായി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഇങ്ങനെ ഇളക്കി ഇളക്കി എല്ലാ ഭാഗത്തും ഈ ചൂട് എത്തണം. എന്നിട്ട് ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ നല്ല സ്വാദില്ലേ, നല്ല ചൂടോടെ കഴിക്കാം. ഇപ്പം ഉണ്ടാക്കിയ പോലെ ഉണ്ടാവും.